വിശുദ്ധ ലിഖിതത്തെക്കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെ കുറിച്ചുള്ള അജ്ഞതയാണെന്ന് സഭാപിതാവായ വിശുദ്ധ ജെറോം കാറ്റക്കിസത്തിൽ 130, 131 അത് എഴുതിയിട്ടുണ്ട്. അങ്ങയുടെ അഭിഷേകം എന്നെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. സ്നേഹമുള്ളവരെ, നമ്മളങ്ങനെ കത്തേന ഔറയ സുവിശേഷ പഠന വ്യാഖ്യാനത്തിൻ്റെ 854-ാമത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വരുവിൻ, നമുക്ക് പ്രവചനത്തിനായി ദാഹിക്കാം. ശറമക്കീര ലബറമക്കാറ കറു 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 ലംബൂറക്കീര റക്കീര മക്കാറ. മക്കളെ, നിങ്ങളിൽ ഞാൻ നൽകിയിരിക്കുന്ന വരദാനങ്ങളെ നിങ്ങൾ ഇനിയും പുറത്തെടുത്തിട്ടില്ല. വാളിപ്പോഴും ഉറയിൽ തന്നെയാണ്. എന്റെ വാളെടുക്കുവിൻ. എന്റെ അതിശക്തമായ പ്രബോധനങ്ങളും ശബ്ദവും ലോകത്തെ പുനരുദ്ധരിപ്പിക്കുന്ന പുത്തൻ അഭിഷേകം നൽകുന്ന വലിയ ശക്തിയാകുന്നു. ശകലമക്കുറ പ്രവചനവരത്തിനായി തീഷ്ണതയോടെ നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. സുവിശേഷം മുഴുവനും പ്രവചനങ്ങളാണ്. ആ പ്രവചനങ്ങളിലൂടെയാണ് ലോകത്തെ ഞാൻ പടുത്തുയർത്തുന്നത്. റബ്ബു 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 ലംബുയ ലംബൂറ ലംബൂ കറബിക്കീര റബ്ബു. നിങ്ങളെല്ലാവരിലും അനിതര സാധാരണമായ അഭിഷേകം, എന്റെ ത്രിവിധ അഭിഷേകം, പ്രവാചക അഭിഷേകം, പൗരോഹിത്യ അഭിഷേകം, രാജകീയ അഭിഷേകം ഞാൻ നൽകിയിട്ടുണ്ട്. ഇത് നിങ്ങളിൽ പ്രവർത്തനമാകുമ്പോൾ അത്യത്ഭുതകരമായ കാര്യങ്ങൾ ഞാൻ ഈ ലോകത്തിൽ നടത്താൻ പറ്റുകയുള്ളൂ. എൻ്റെ പ്രവചനം വിശ്വസിക്കാത്തവർ ബധിരരായി മാറും, ഊമരായി മാറും. അങ്ങനെ ഒരു അവസ്ഥ ഇപ്പോൾ ഇല്ലേ? എന്നാൽ എൻ്റെ പ്രവചനങ്ങൾ വിശ്വസിക്കുകയും എൻ്റെ പ്രവചനങ്ങൾക്കായി കാതോർക്കുകയും പ്രവചിക്കുകയും ചെയ്യുന്നവർ ധാരാളം ഫലം പുറപ്പെടുവിക്കും. അവർ അവരുടെ ശബ്ദം പ്രവചനമായി തന്നെ മാറും. അവരുടെ നാവിലൂടെ എൻ്റെ അതിശക്തമായ ശബ്ദം ലോകത്തിൽ മുഴങ്ങും. അത് സംഭവിക്കുക തന്നെ ചെയ്യും. അത് സംഭവിക്കുക തന്നെ ചെയ്യും. ശലമക്കാറ ഹീരമക്കാറ ലംബരമക്കാറ. അതിനാൽ എൻ്റെ ജനമേ, നിങ്ങളിലുള്ള പ്രവാചക അഭിഷേകത്തെ ഞാൻ തുറക്കുന്നു, തുറക്കുന്നു, തുറക്കുന്നു.
ആമേൻ, ആമേൻ, ആമേൻ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളിൽ ഇത് തുറക്കണമേ, സഭ മുഴുവനിലും ഇത് തുറക്കണമേ. ഇപ്പോൾ വരുന്നത് ഈ പ്രവചനത്തിന്റെ സ്ഥിരീകരണമാണ്. കാതിൻ്റെ താഴെയുള്ള വേദന കർത്താവ് എടുത്ത് മാറ്റുന്നു. നമ്പർ 1 സ്ഥിരീകരണത്തിന്റെ സൗഖ്യമാണത്. രണ്ടാമത് നെഞ്ചിലുള്ള വേദന കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. മൂന്നാമത്തേത് വയറുവേദനയാണ്. വയറിങ്ങനെ വീർത്തു വരുന്നമായൊരവസ്ഥ. പെട്ടെന്ന് ഇപ്പോൾ അത് ചുരുങ്ങി വയറ് വളരെയധികം ഫ്രീ ആവുന്നു. Praise the Lord.